നമുക്കറിയാം, ജൂലൈ മാസം പെൻഷൻ വിതരണം നടപടികൾ ആരംഭിക്കുകയാണ്. കുടിശ്ശിക വിതരണം ഉൾപ്പെടെയാണ് ചെയ്യുന്നത്. ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം, മിക്കവാറും ഈ മാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് എത്തിച്ചേരാൻ സാധ്യത. ഇല്ലെങ്കിൽ ചിലപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് തന്നെ എത്താനും സാധ്യതയുണ്ട്. ഇരുപതാം തീയതിക്ക് ശേഷമായിരിക്കും ഈ പറയുന്ന തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. അതിനുള്ള എല്ലാ നടപടികളും സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. മസ്റ്ററിങ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് എല്ലാവർക്കും ഉള്ള സംശയമാണ്, ഈ മാസം മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് കിട്ടുമോ എന്നുള്ളത്. ഈ മാസത്തോടെ മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് കിട്ടും. അടുത്ത ആഗസ്റ്റ് മാസം വരെയുള്ള മസ് പഴയ രീതിക്ക് തന്നെ മസ്റ്ററിങ് ചെയ്യാത്തവർക്കും കിട്ടും. പിന്നീട് അങ്ങോട്ടാണ് മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് കിട്ടാത്തത്. കാരണം നമുക്കറിയാം, ഒരുപാട് പേര് അർഹതയില്ലാതെ പെൻഷൻ വാങ്ങുന്നുണ്ട്. മരണപ്പെട്ടവരുടെ പേരിൽ ജീവിച്ചിരിക്കുന്ന അവരുടെ ബന്ധുക്കൾ ഒക്കെ പെൻഷൻ വാങ്ങി അക്കൗണ്ടിൽ ഇടുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ ഇനി കിട്ടാനുമുണ്ട്. ഒരുപാട് പേര് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകും. അങ്ങനെ ആകുമ്പോൾ സർക്കാരിനത് ലാഭ ലാഭമാകും. അപ്പോൾ ക്ഷേമ പെൻഷൻ ഒരു നൂറോ ഇരുന്നൂറോ ഒക്കെ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ട് കർശന നടപടിയാണ് വരാൻ പോകുന്നത്. കാരണം പെൻഷൻ വീട് കയറി അന്വേഷണമൊക്കെ വരാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ കർശന നടപടിയിലേക്കാണ് സർക്കാർ കടക്കുന്നത്. എന്തായാലും ഒട്ടേറെ മാറ്റങ്ങളായിട്ടാണ് ഇനി പെൻഷൻ വിതരണം ആരംഭിക്കുക അടുത്ത വർഷം. ഈ ആഗസ്റ്റ് ഇരുപത്തിനാല് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തൊട്ട് ഒട്ടേറെ മാറ്റങ്ങൾ പെൻഷൻ വിതരണത്തിൽ വരുവാണ്. അത് കാര്യങ്ങൾ പല വീഡിയോയിൽ പറ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാലും ഞാൻ ഒന്നോടെ ഇവിടെ സൂചിപ്പിക്കുവാണ്. ഒന്നാമത് വീട്ടിൽ വാഹനമുള്ളവർ, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടുകൾ, പിന്നെ രണ്ട് വാ നാല് ചക്ര വാഹനം, ആയി ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് താഴെയുള്ള നാല് ചക്ര വാഹനമുള്ളവർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ ഇനി കിട്ടുള്ളൂ. പിന്നെ ഏക്കർ കണക്കിന് സ്ഥലമുള്ളവർക്ക്, വീട്ടിൽ എ സി ഉള്ളവർക്ക്, ആഡംബര വീടുള്ളവർ, അതുപോലെ അങ്ങനെ ഒട്ടേറെ. പിന്നെ മാസ വരുമാനം ഒരു ലക്ഷം രൂപ കൂടാൻ പാടില്ല. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഇനി ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പലിശ അടക്കം ഇനി നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പഞ്ചായത്ത് മെമ്പറായിട്ട് വേണ്ട, അങ്ങനെയുള്ളവർ അർഹതയില്ലെങ്കിൽ നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുക.
അർഹതയുള്ളവരുടെ കയ്യിലേക്ക് ക്ഷേമ പെൻഷൻ കിട്ടട്ടെ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എനിക്ക് തന്നെ നടക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പോൾ പുറത്ത് നല്ല മഴയാണ്. ഒരു ഫോണിലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ലിമിറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഈ ഈ ലൊക്കേഷനിൽ മാറിയിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് സ്ഥിരം വീഡിയോയിൽ ഈ ലൊക്കേഷൻ വരുന്നത്. എല്ലാവരും ചോദിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ സൗണ്ടും ഇങ്ങനെയാണ്, അല്ലാണ്ട് ഞാൻ ഒന്നും ഈ വീഡിയോയിൽ പറയാൻ പറ്റില്ല, ഒന്നും ചെയ്തിട്ടല്ല. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ സർക്കാരിൻ്റെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ ഒന്ന് എത്തിക്കുക.